വരാൻ പറ്റിയില്ല. കാരണം ഇന്ന് ഒരു മാരേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയിട്ട് വരുമ്പോൾ വൈകിപ്പോയി. ഇടത്തേക്ക് ഫാമിലേക്ക് എത്തുമ്പോൾ അപ്പോൾ മൂന്ന് മണിയായിരുന്നു ഫാമിലെത്തുമ്പോൾ. ഫാമിൽ പോയിട്ട് ഫുഡൊക്കെ ഇട്ട് കൊടുത്തു, വെള്ളം വെച്ച് കൊടുത്തു, ആട്ടിനിളക്കി കോഴീനിളക്കി താറാവിനൊക്കെ തുറന്ന് വിട്ടു. പിന്നെ കുറച്ച് ചോറും കൂടി നമ്മൾ കൊടുത്തു. എന്താ വെച്ചെങ്കിൽ സ്കൂളിൽ നിന്നൊന്നും ഇപ്പം ചോറ് കിട്ടാനില്ലല്ലോ, അപ്പം നമുക്ക് വെക്കേണ്ടി വരുന്നത് സ്കൂൾ ലീവ് ആയതുകൊണ്ട് പത്ത് ദിവസം ലീവല്ലേ. അപ്പോൾ ഇവിടെ വന്നിട്ട് ചോറ് വെച്ച് കൊടുത്തു. അങ്ങനെ ഇതാ താറാവെല്ലാം കഴിച്ചു കഴിഞ്ഞ് രണ്ട് ട്രിപ്പ് കൊടുത്തിട്ടായി. ഇത് മൂന്നാമത്തെ ട്രിപ്പ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തതാണ്. അപ്പം എല്ലാം കഴിച്ചു കഴിഞ്ഞു. നമ്മളെ മാക്സ് കുരക്കുന്നുണ്ടില്ലേ ഉണ്ടാ, ആള് ഒന്നൊന്നര ജഗജില്ലി. നമ്മ അടുത്ത് പോയി കാണിക്കാം മാക്സിനെ. അതെന്തെന്നറിയോ അങ്ങനെ കുരക്കുന്ന? എന്നെ കണ്ടിട്ടല്ല, നമ്മ പിന്നെ ഇവിടെ സ്ഥിരം ഉണ്ടാകുന്നല്ലേ, എപ്പോൾ കണ്ടിട്ട് വരികയല്ലേ. അത് കുട്ടികൾ പോകുന്ന അപ്പുറത്ത് ഇപ്പുറത്തെ വീട്ടിലത്തെ എല്ലാം. അപ്പം അവർ കാണുന്നത് കൊണ്ട് നായി കുരക്കുന്നതെന്ന്. കുട്ടികൾ കാണുമ്പോൾ മാത്രം അതിൽ സൈക്കിൾ ഓട്ടിക്കൊണ്ട് പോകുന്നത്, അപ്പോൾ കാണുമ്പോൾ ചുടി വരുന്നു തോന്നുന്നു. അങ്ങനെ ഇതാ നമ്മളെ ടർക്കി കോഴി നല്ല ഉഷാറായി വന്നു മാഷാ അള്ളാ. നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുണ്ടാവും കൊണ്ട കൊടുന്ന പാടുള്ള വീഡിയോ. ഇപ്പം നല്ല ഉഷാറായിട്ട് വന്നു. ഇതിൽ മൂന്ന് ബോയും ഒരു ഗേളും തോന്നുന്നു, അറിയില്ല, കുറച്ച് വലുതാണ്. അപ്പം ഞാൻ പറഞ്ഞുതരാം ഏത് ബോയ് ഏത് ഗേളെന്ന്. മാക്സ് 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 വെള്ളം കുടിക്കുന്നുണ്ടാ? മാക്സ് ഇവിടെ നോക്കിയേ. എന്നെ വലിയ പരിചയമൊന്നുമില്ല, അവ നോക്കൊന്നും ചെയ്യല. നമ്മ പിന്നെ ഫുഡ് കൊടുക്കാനൊന്നും പോക്കില്ല, എനിക്ക് പേടിയാന്ന് അടുത്ത് പോവാൻ. അടാ അടാ ക്രോസിങ്ങിനല്ല ബെസ്റ്റ്. എന്തേ ഇതിൻ്റെ പേരിപ്പാ? അല്ല പേര് മാക്സ്, ഏതോ ഒരു സൈസ് ഡോഗിൻ്റെ ഇനത്തിൽപ്പെട്ടത്, ഡോബർ വേണ്ട അതിൽ തന്നെയെന്ന് തോന്നുന്നു. അടാ മാക്സ് ഇങ്ങോട്ട് നോക്കിയേ, ബടാ. ബാലൊക്കെ കട്ടായിട്ടുള്ളതാണ് കണ്ടില്ലേ. ഇത് നമ്മൾ പൈസ കൊടുത്തിട്ട് വാങ്ങിയൊന്നല്ല അവ, ഇത് ഇവരെ ഫ്രണ്ട് പയ്യന്നൂരുള്ള ഒരു ഫ്രണ്ട് നമുക്ക് തന്നതാണ്. അവർക്ക് വളർത്താൻ പറ്റുന്നില്ല, ഫുഡൊന്നും കഴിക്കാതെ എന്തോ മാതിരി. എന്തെന്ന് പറഞ്ഞെങ്കിൽ പിന്നെ ചാവാറായിട്ട് അസ്ഥികൂടം അതിൻ്റെ പിക്ക് ഉണ്ട് എൻ്റെ കയ്യിൽ, ഷോർട്ട് ഉണ്ട് എൻ്റെ കയ്യിൽ. ഏഹ് ചാവാറായില്ലെങ്കിൽ ആ ഭാര്യയെല്ലാം അടക്കം കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ കാണുന്ന അതിനെ നമ്മൾ ഉഷാറാക്കിയിട്ട് അങ്ങനെ എടുത്തു. മാഷാ അള്ളാ നല്ല ഉഷാറിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മുമ്പേ കിട്ടുന്നുണ്ടവ. നമ്മൾ ചില ആൾ വിചാരിക്കുന്നത് മുസ്ലിം അല്ലേ നായി പോറ്റാൻ പാടുള്ളൂ. പിന്നെ നമുക്ക് നമ്മളെ സേഫ്റ്റിക്കും വേണ്ടിയിട്ട് നമ്മൾ പോറ്റുന്നു, അത്രയേ ഉള്ളൂ. നമ്മളാര് ബുദ്ധിമുട്ടാക്കുന്ന ഇടിങ്ങേറാക്കുന്നൊന്നുമില്ല. ഡോഗ് അളിയെങ്കിൽ തന്നെ ഇടന്നെ ഉണ്ടാവും, ഓടി പോവും ചെയ്യല അപ്പുറം ഇപ്പുറമൊന്നും. ഇവിടെ എന്താ നമ്മളെ ഗിനി പിഗ് കണ്ടില്ല, പ്രാവുണ്ട്. ഇതാ ആട്ടിനെല്ലാം ഇപ്പുറത്ത് വന്നിട്ട് കെട്ടിയിട്ടുണ്ട്. അയ്യോ അയ്യോ എൻ്റെ അമ്മച്ചി, അല്ല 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 അടാ ആട്ടിനെല്ലാം ഇവിടെ കെട്ടിയിട്ട് ഇപ്പുറം ഇപ്പുറം. അത് ഇവിടെ അളക്കാൻ പറ്റുന്നില്ല, അപ്പുറം ഇപ്പുറമെല്ലാം വീടുള്ളതുകൊണ്ടില്ലേ വീട്ടിലേക്കെല്ലാം പോയിട്ട് പിന്നെ അവരെ വായി കേൾക്കേണ്ടി വരും. ഇതാ നമ്മളെ സെക്കൻഡ് ഡോഗ്. ഇത് ചെറിയ കുഞ്ഞിനെ കൊണ്ടുവന്നവ. ഇതിനിങ്ങനെ വള്ളിയിട്ടില്ലെങ്കിൽ നടക്കേല. എന്താ വെച്ചെങ്കിൽ ഇങ്ങനെ വള്ളിയിടുന്ന എന്താന്ന് വിചാരിക്കും നിങ്ങൾ. അത് ചങ്കന്ന് ഊരിയിട്ട് പോന്ന്. അപ്പം ഇങ്ങനെ ഇട്ടെങ്കിൽ കുറച്ച് സേഫ്റ്റി, അതിനും വേണ്ടിയിട്ട് ഇങ്ങനെ വള്ളിയിട്ടേവാ. അതിനെന്ത് ബുദ്ധിമുട്ടൊന്നുമില്ല, ആ പ്രശ്നമൊന്നുമില്ല. നമ്മളങ്ങനെ കിട്ടിയതിൽ എല്ലാവരും വിചാരിക്കും എന്തിനാ അങ്ങനെ കിട്ടീനെന്ന്. പക്ഷെ ആ ഡോഗിന് എന്ത് പ്രശ്നമില്ല, അത് അളുന്നത് കൊണ്ട് അങ്ങനെ കിട്ടിയതാണ്. ഓക്കെ, ഇത് ചെറിയ കുഞ്ഞിനെ കൊടുന്ന് ഞാൻ ബ്രെഡും പാലും കൊടുത്തിട്ട് ഇതിനെ വളർത്തിയതാണ്. മാഷാ അല്ലാ, ഇപ്പം നല്ല ഉഷാറിലുണ്ടവ. ബടി ഹായ് പറ, ബടി ഹായ് പറ, ബാ. അടാ നമ്മളെ നോക്കിയ ബാലെല്ലാട്ടുന്നുണ്ടല്ലേ. ബടി ബാ, കമൺ. നമ്മൾ തൊടലൊന്നുമില്ല, അടുത്ത് വരും. വന്നൊന്നും പിന്നെ നമ്മളൊന്നും ചെയ്യില്ല, നമ്മളടുത്ത് മുട്ടും ചെയ്യില്ല. അടുത്ത് വന്ന് നിൽക്കും അത്ര തന്നെ, പക്ഷെ ഒന്നും ചെയ്യില്ല. കിങ് പ്രാവുകളുണ്ട്, ഫാൻസി പ്രാവുകളുണ്ട്, എല്ലാം ഉണ്ടവ. ഇതാ Duck. അവിടെ അരയെണ്ണം അരയെണ്ണം. അഫ അഫ നിന്നെ കൊത്തുന്നുണ്ടാ? ആ ഹൂയ് ഓയ് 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 ഹോയ്. Next week dinner every on. ചവിട്ടണ് ചവിട്ടണ് ചവിട്ടണ്. കുത്തി കുത്തി കുത്തിയതാ. അതാ കുട്ടികളെ ഇതിന് കാണാൻ പറ്റുന്നില്ല. അവ കാലിലേക്കെല്ലാം പോയി കൊത്തുന്നു സംഭവം. നമ്മളൊന്നുമില്ല, സൗണ്ട് വേണ്ട. കണ്ടില്ലേ ഓളെ കൊത്താൻ പോയാ കണ്ടില്ലേ? അഫാ ഇതിലെ പോ എന്താക്കല ആവശ്യം കുറച്ച് നമ്മില്ല അത്ര തന്നെ. നല്ല വേദന എടുക്കുന്നവ. നമ്മളൊന്നും ആക്കുന്നില്ല, കൊത്താനൊന്നും വരുന്നില്ല. പക്ഷെ പിള്ളേരെ കാണാൻ പറ്റില്ല. പിന്നെ പരിചയമില്ലാത്ത ആളെ ബാ ബാ ബടാ ബാ. ഒരു ജോഡി വിറ്റാവ. അവിടെ എന്ത് മരം മുറിക്കുന്ന മരം മുറിക്കുന്നു തോന്നുന്നല്ലോ. എന്താ മരം മുറിക്കുന്നവിടെ? അപ്പൊ ഇപ്പൊ വീഡിയോയിൽ കാണും ഗൈസ്, മരം മുറിക്കുന്ന ആളെല്ലാം ഉണ്ടവിടെ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കുറച്ച് പിന്നെ പിന്നെ ഇതാ നമ്മളെ കരിങ്കോഴികളുണ്ട്, താറാവുകളുണ്ട്, അതാ ഫാൻസി കോഴികളുണ്ട്. ഫാൻസി കോഴിക്കെല്ലാം ചോറ് കൊടുത്തവ, ഫുഡ് കൊടുത്തിന്. അപ്പൊ ഞാൻ പിന്നെ കുറച്ച് ചോറും കൊടുക്കുന്നേ. കണ്ടില്ല, ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞ് ബാ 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 ബാ.
എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ ഒരു സബ്സ്ക്രൈബും കൂടി സപ്പോർട്ട് ചെയ്യാം നമ്മളെ. ഓക്കെ, നമ്മളെ ഫാൻസി കോഴി കരിങ്കോഴി കാണിക്കാം. കരിങ്കോഴീനെ നാളെ മുതൽ, നാളെ മുതലല്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തുറന്നു വിടുക. ഇന്ന് മിനിയാൻ തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ കൂട്ടിലേക്ക് കൂടുന്നില്ല. പിടിച്ച് കൂട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മ വേറൊരു കെ ജിയിലേക്ക് ഇട്ടിട്ട് ഇത് താറാവ് കഴിക്കും. പോവാ വേറൊരു കെ ജിയിലേക്ക് ഇട്ടിട്ടില്ലേ ആ കരിങ്കോഴീനെ തുറന്നു വിടാനാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. ആ ഇത് വലിയ അത്യാവശ്യം നല്ല കേജ് ഉണ്ട് ആടാ, നല്ല സൗകര്യമുണ്ട് ഈ കോഴിക്ക് വളർത്തണം. ഇത് കോഴീൻ്റെ കേജ് അല്ല അവ, ഇത് പ്രാവിൻ്റെ കേജിയാണ്. ആ കരിങ്കോഴി പുറത്ത് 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 വരില്ല, പുറത്ത് വരില്ലേ, പുറത്ത് വരില്ലേ, കയ്യിലെ കൊത്തുന്നവ. ഇതാ കരിങ്കോഴി കരിങ്കോഴി. എൻ്റെ ഫോണിൽ ഒരു ലാ ബ്ലാക്ക് കളർ അടിക്കുന്നില്ല അവ. എന്താ വെച്ചെങ്കിൽ ഫോൺ അതിൻ്റെ ഇടയിൽ ഇറങ്ങി അല്ല വീണ് പൊളിഞ്ഞു പോയി. അപ്പം അത് ശരിയാക്കിയതിന് ശേഷം ക്യാമറയിൽ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഫുൾ വൈറ്റ് കളറായിട്ടും എന്തോ മാതിരിയായിട്ട് കാണിക്കുന്നത് അങ്ങനെയാണ്. മാക്സ് കരിങ്കോഴി ആ ആ ആ പുറത്ത് വരണ്ട, പുറത്തേക്ക് വരണ്ട. ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് നമ്പർ വിളിച്ച് ചോദിക്കാം. ഓക്കെ, അപ്പൊ ഇതാ നമ്മളെ ഫാൻസി കോഴി പങ്ങല കഴിച്ചിനവ കണ്ടില്ല, ഫുഡൊക്കെ കഴിച്ച് നല്ല വേറെ നിറച്ചാക്കിയിട്ടുണ്ട് കണ്ടില്ല. ശങ്കരൻ കോഴി മാതിരി ഇനി അതൊന്നും ശങ്കരൻ കോഴിയല്ല കേട്ടോ. എന്താ വെച്ചെങ്കിൽ രോമം പുതിയത് വരുന്നതാണ്. അത് കുറച്ച് മഴയൊക്കെ കൊണ്ടിട്ട് അങ്ങനെ ആയിട്ട് പുതിയ പുതിയ തൂവല് വരുന്നുണ്ട്. രോമം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയില്ല, അപ്പൊ തൂവല് വരുന്നുണ്ട് അവ. നമ്മളെ പോലീസ് ക്യാപ്പ് പോലീസ് ക്യാപ്പ് അടാ അടാ അടിപൊളിയല്ലേ? എത്ര പേർക്ക് ഇഷ്ടമായി ഈ കോഴീനെ? ഇഷ്ടമായവർ ആ അതാ ഒരാൾ ഹലോ കണ്ടാ നമ്മളെ ഫാൻസി കോഴി കണ്ടോളി. പോലീസ് ക്യാപ്പ് തൊപ്പിക്കോഴി കണ്ടില്ലേ? ഒന്നിന്റെ വാലൊന്നുമില്ല, വാലൊക്കെ വേറെ എത്ര അതെല്ലാം പൊട്ടിച്ചിട്ട് കളഞ്ഞ. എന്താ വെച്ചെങ്കിൽ വൃത്തികേടായിട്ടുണ്ടായിരുന്നു വാലൊക്കെ. അപ്പൊ അതൊക്കെ നമ്മൾ കളഞ്ഞാലല്ലേ ഒരു ഒരു മാസം ഒന്നര മാസത്തിൻ്റെ ഉള്ളിൽ പുതിയ ഇതായിട്ട് വരുമോ, രോമൊക്കെ ആയിട്ട് വരും. ഹായ് ഹായ്, എങ്ങനെയുണ്ട് ഗൈസ്? സൂപ്പറാണോ? എല്ലാവരും ലൈക്ക് ചെയ്യാ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നമ്മളെ ഫാൻസി കോഴികളെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. ഏ കണ്ടാ, ഇത് നല്ല എന്താ വെച്ചാൽ നല്ല സുന്ദരൻ ബോയ്സ് അല്ലേ, നല്ല പാങ്ങുണ്ടാണ് ഈ കോഴികളിൽ. കോഴികളായെങ്കിലും മനുഷ്യന്മാരായാലും ബോയ്സ് അല്ലേ നല്ല സുന്ദരം അല്ല. അപ്പോൾ അത് എന്താ വെച്ചെങ്കിൽ നല്ല ആ എന്താ വെച്ചെങ്കിൽ ഇതുണ്ടായിരുന്നു, എന്തില്ലെങ്കിൽ നല്ല എന്തോ ഒരു പാങ്ങുള്ളൊരു പോലീസ് ക്യാപ്പ് ഉണ്ടായിരുന്നു. അതിനെ എന്തെന്നറിയില്ല, എന്തോ കൊന്നിട്ട് ഇട്ടു കൊടുന്നു. അപ്പൊ എന്തെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റുന്നില്ല. കീരി വന്നതാ അല്ലെങ്കിൽ വേറെ കോഴി പോയിട്ട് കൊത്തിക്കൊന്നതാ, അതൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ മരം മുറിക്കുന്നുണ്ട് അപ്പുറത്തെ വളപ്പില്, അതാണ് ശബ്ദം കേൾക്കുന്നത്. ഓക്കെ, നമ്മളെ ലൈവ് ഇവിടെ നടക്കട്ടെ. എൻ്റെ പണീൻ്റെ ഇടയിലാണ് ഞാൻ ലൈവ് എടുക്കുന്നുള്ളത്. അല്ലെങ്കിൽ ഉച്ച നേരങ്ങളിലാണ് ഞാൻ ലൈവിൽ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഇന്ന് ഒരു ഫംഗ്ഷൻ ഉണ്ടായത് കൊണ്ട് ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഇവിടെ ഫാമിലേക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പൊ വന്നത് നമ്മ മൂന്ന് മണിക്കായിരുന്നു. ഇനി ഇപ്പൊ പോകുമ്പോൾ മോന്തിയാവും. എല്ലാം കൂട്ടിയിട്ടെല്ലാം ആയിട്ടാണോ ഇവിടുന്ന് പോണെങ്കിൽ. ആടിനും കോഴീനും താറാവിനും പ്രാവിനും പ്രാവിനെ എന്താ വെച്ചെങ്കിൽ തുറന്ന് വിട്ടിട്ടില്ല. ഏതോ ഒന്നിനെ മാത്രം തുറന്ന് വിട്ടിട്ടുണ്ട്. എന്താ വെച്ചെങ്കിൽ തുറന്ന് വിട്ടെങ്കിൽ ഇല്ല, വരുന്നില്ല. രണ്ട് മൂന്ന് പ്രാവില്ല അടിയിട്ട് പോയി, ഇല്ലേ ഇല്ല. ആരോ വീട്ടിലേക്ക് എത്തിയോന്നറിയില്ല. തുറന്ന് വിട്ടിട്ടാകുമ്പോ ഇതാ കണ്ടില്ലേ, തെങ്ങിന്റെ മുകളിൽ ആടാടാടാടാടാണ്ടായിരുന്നു. ഇതാ മരം മുറിക്കുന്ന അപ്പുറത്തെ വളുപ്പിലവ നമ്മളിടല്ല. ചെറിയ ഷോർട്ട് കൊയ്യാവ ഇത് കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. അതാ മരം പൊളിഞ്ഞു, മരം പൊളിഞ്ഞു ഗൈസ്, മരം പൊളിഞ്ഞു, മരം പൊളിഞ്ഞു, മരം പൊളിഞ്ഞിട്ട് വീണ് ഗൈസ്. കണ്ടിനെ അറിയില്ല. അപ്പൊ ഞാൻ കോയിൻ്റെ അടുത്ത് പോയി വീഡിയോ. അല്ലോ മാക്സ് മാക്സ് മരം നോക്കുന്നു. അപ്പൊ എന്നൊരു മരമുണ്ട്, അത് കൊത്തുമ്പോ നമുക്ക് നേരെ നോക്കാവാ. ഇനിയിപ്പോ അതിന് ഏലെല്ലാം കിച്ചിട്ടാകുമ്പോക്ക് സമയം പോയി എന്തോ. കൊത്തിക്കഴിഞ്ഞോ, വലിയൊരു മരം വീണ് പോയി. കുറേ ഉണ്ട് ആ വളുപ്പില്. ആരുതൊന്നും അറിയില്ല, നമുക്ക് പരിചയമൊന്നുമില്ല ഇവിടെ വന്നിട്ട്. നമ്മ ആരായിട്ടും കോണ്ടാക്ട് ആക്കിയിട്ടില്ല. അപ്പുറം ഇപ്പുറം വീട വീട്ടുകാരായിട്ടൊന്നും കോണ്ടാക്ട് ഇല്ല. അപ്പം നമ്മായി നമ്മളെ പാടായി നമ്മളെ പണിയായി നമ്മളെ നമ്മളെ പോയി, അത്രയേ ഉള്ളൂ. നമ്മളെ ജോലി നമ്മളെ കാര്യം അവസ്ഥ. അപ്പുറം ഇപ്പുറമായിട്ട് കോണ്ടാക്ട് ഇല്ല. കോഴി നോ ഫാൻസി മാക്സ് ബൗ മാക്സ് അവിടെ മരം പൊളിച്ചോണ്ട് അവിടെ ആൾക്കാരെ സൗണ്ട് കേൾക്കുന്നു, കുട്ടികളെ സൗണ്ടും കേൾക്കുന്നുണ്ട് അപ്പുറത്തുനിന്ന്. അങ്ങനെ പഠിപ്പിക്കുന്നതാണ്.
പിന്നെ പിന്നെ ഫാൻസി കോഴി വേറെ ഉണ്ട് അപ്പുറത്ത്. ഇതാ നമ്മളെ ടർക്കി കോഴി കണ്ടില്ലേ? ബാ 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 ബാ, കുക്കു കുക്കു കുക്കു. ദാ ചോറ് ബാക്കിയുണ്ട്. ബാ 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 ബാ. Hi from Mexico. നമ്മ ഹായ് ഫ്രം ഇന്ത്യ. എടാ അതാ മരം കൊത്തുന്നുണ്ടവ സൗണ്ട്. ഇതിനൊന്ന് ചോറേ വേണ്ടവേ, ചോറ് കുറേ കൊടുത്തവ, അങ്ങനെ ആയിട്ടുണ്ടാവും. ഇതാ ഹായ് ഹലോ. ഇതാ നമ്മളെ വീട്ടിലുള്ള ഇത് എന്ത് പ്രാവുകൾ കണ്ടില്ലേ? ഇന്ത്യൻ പാൻഡേലുകളവ, ഇതൊക്കെ പാൻഡേലുകൾ. അടാ ബാ അടാ. കൂടുതലുള്ളത് കോഴികളും പ്രാവുകളും എല്ലാം ഉണ്ട്. മൊത്തം പറഞ്ഞാൽ പ്രാവുണ്ട്, ആടുണ്ട്, കോഴിയുണ്ട്, എല്ലാം ഉണ്ട്. ഏതെന്ന് പറയാൻ പറ്റുന്നില്ല എനിക്ക്. പക്ഷികളാ? തത്തയോ? തത്ത ആ ഇല്ലല്ലോ ഇപ്പോൾ, പക്ഷികളില്ല ഇപ്പോൾ. എന്താ വെച്ചെങ്കിൽ ഇപ്പോൾ പുതിയ ഫാമിലേക്ക് വന്നതല്ലേ, നമ്മൾ വീട്ടിലായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നു. ഇൻഷാ അള്ളാ എല്ലാം കൊണ്ടുവരാണ്ട്. ലവ് ബേഡ്സ്, മക്കാവ, പിന്നെ പിഞ്ചേഴ്സ് എല്ലാം എല്ലാം മുമ്പ് അതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കൊടുത്തു, സെയിൽ ചെയ്തു. അപ്പോൾ ഒന്നും ഞാൻ യൂട്യൂബിൽ ആ വീഡിയോ ഒന്നും ഇട്ടുകൊണ്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു വർഷം എത്രയല്ല ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട്. അപ്പം അതൊക്കെ മുമ്പുണ്ടായിരുന്നു വീട്ടിൽ, ഫാഷൻ കാറ്റ് എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടെ ഇല്ല. ഇവിടെ വന്നിട്ട് വേണം ഞാൻ ആദ്യം ഒന്നുകൂടി തുടങ്ങാൻ. ടർക്കിയാ? ടർക്കി കാണിക്കാലോ. ടർക്കി ടർക്കി അത് ചെറുതാ, മൂന്ന് അതാ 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 മാക്സിൻ്റെ അടുത്ത് മൂന്ന് മന്തായത്. ആ മൂന്ന് മന്ത് ആ ആയിട്ടുണ്ടാവും. ത്രീ മന്ത് അടാ, ഇത് വലുതായിട്ടില്ല, ത്രീ മന്തായി. ബാ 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 മാക്സ് മാക്സ്. ടർക്കി കോഴിനെല്ലാം വയ്ത്തുന്നത് എന്താ വെച്ചെങ്കിൽ അതിൻ്റെ ഫുഡ് കഴിക്കുന്നതാന്നില്ല, അത് വയ്ത്തുന്ന. എന്താ ടർക്കി ഇതാ. അല്ല ബോയാ ഗേളാ? ഇതെല്ലാം ബോയിന്ന് തോന്നുന്നവ. തല കണ്ടില്ലേ, ചുവപ്പ് നിറായിട്ട് കാണുന്നില്ലേ? അപ്പൊ തോന്നുന്ന ബോയിന്ന് തോന്നുന്നു. കണ്ടാ നേരെ പറയാൻ പറ്റില്ല, കുറച്ച് വലുതായിട്ട് വേണം നമുക്ക് ബോയാ ഗേളാന്ന് അറിയണമെങ്കിൽ. അതിൻ്റെ തലയിൽ പൂവ് വരും, അപ്പൊ നമുക്കറിയും. ഞാൻ നമ്മളെ നാടൻ കോഴി കണ്ടില്ലേ, തനി നാടൻ പൂവൻ കോഴിയാ. ഇംഗ്ലീഷ് കോഴിയല്ല. എല്ലാവരും വിചാരിക്കും ഇത് ഇംഗ്ലീഷ് കോഴിയായിരിക്കും, അല്ല, തനി നാടൻ ഒറിജിനൽ നാടൻ കോഴിയാവ. ദാ ടർക്കി ടർക്കി വാ ടർക്കി. ഇതാ ഇതാണ് ഗേള് കണ്ടില്ലേ? ഇതെല്ലാം ബോയ്, ഒരു ഗേള്. എന്താ വെച്ചെങ്കിലില്ല, ഞാൻ പറയാനുള്ള ഉദ്ദേശം എന്താന്ന് വെച്ചെങ്കിൽ അതിന്റെ തല കണ്ട, തല പ്ലെയിൻ ആയിട്ടുണ്ട്, റെഡ് കളർ വന്നിട്ടില്ല. ബാക്കി മൂന്നിൻ്റെ തല കണ്ട റെഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ആ റെഡ് വരുന്ന അവിടെ നല്ലൊരു പൂവായിട്ട് വരുന്നതാണ് കണ്ടാ. ഇത് one male. Thank you, I love you turkey. ഇതാ ഇത് മെയിലവാ? അല്ല ഇത് ഫീമെയിൽ, സോറി മാറിപ്പോയി. ഇത് മെയിൽ, രണ്ട് മൂന്ന് മെയിലും ഒരു ഫീമെയിലും.
നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈവിലുള്ളവരോടെ ഒന്നുകൂടി ലൈക്ക് ചെയ്യാം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി. മാക്സ് മാക്സ് അവിടെ കിടന്നവ കണ്ട, എൻ്റെ ഫോണിൽ ക്ലിയർ ഇല്ല. ഓരോ സമയത്ത് നല്ല ക്ലിയർ പോലെ കാണുന്നു എനിക്ക്. പിന്നെ എന്താ അറിയില്ല. നമ്മുടെ ബേബി ബേബി ഡോഗിനെ ഒക്കെ കാണാലോ. നമ്മളതാ ഇന്ത്യൻ പാൻഡെയിൽ പാൻഡെയിലിൻ്റെ ബേബീനെ കാണിക്കാം. കണ്ടാ, ഒരു ബേബിയാവാ, രണ്ട് ബേബി ഉണ്ടായിരുന്നു, ഒരു ബേബി ചത്തുപോയി. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ബേബിയാണ്. അപ്പൊ ഇതാ കാണിച്ചു തരാം. ബാ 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 വരുമ്പോളൂ വരുമ്പോളൂ. ഇതാ കണ്ടാ ഗെയ്സ്, കണ്ടോളിതാ നമ്മളെ ബേബി നല്ല ഒക്കെ ഉള്ളതാ. എന്ത് പല്ലോമേ പിന്നെ പറയല, അല്ല നമ്മൾ പറയല് ലക്വ എന്ന് പറയാ. പിന്നെ പാൻഡേല് ഇന്ത്യൻ, എന്താ ഇന്ത്യൻ പാൻഡേല്. എല്ലാ തരം പ്രാവുകളുണ്ട്, എല്ലാ മോഡലും ഉണ്ട്. അതാ അപ്പുറത്തെ കേജിലുണ്ടല്ലേ പാൻഡേല്. പിന്നെ ഇതാ ഇവിടെ സിറാസ് ഉണ്ട്, പൗട്ടർ ഉണ്ട്. ഓക്കെ നോ ഓക്കെയാ. ഇതാ പൗട്ടർ ഉണ്ട്, എന്താ മാക്ബി പൗട്ടർ ഉണ്ട്. മാക്ബി പൗട്ടർ ബോയിയേ ഉള്ളൂ, അവ ഗേൾ ഇല്ല. അതാണ്ടാ മാക്ബി പൗട്ടർ, അതിൻ്റെ ഗേൾ ചത്തുപോയി. അപ്പോൾ പിന്നെ വേറെ പൗട്ടർ ഇടേണ്ടി വന്നു. ഇതിനെ വൈറ്റിന് എന്ത് പറയുന്ന അറിയില്ല, കുറേ എണ്ണത്തിന്റെ പേരൊന്നും അറിയില്ല ഗെയ്സ്. കുറച്ച് കുറച്ച് എല്ലാം പറഞ്ഞു തരുന്നു, പക്ഷെ നമുക്ക് പിന്നീട് ഓർമ്മ കിട്ടുന്നില്ല സത്യം പറഞ്ഞെങ്കിൽ. റേറ്റും കാര്യങ്ങളും അങ്ങനെ ഒരിക്കലത്തെ എല്ലാ റേറ്റും പറഞ്ഞു തരും. പിന്നെ കസ്റ്റമർ വന്നാൽ ചടപള ചളവള ഒന്നുമില്ല. കസ്റ്റമർ വന്നിട്ടാകുമ്പോഴേക്ക് പിന്നെയും ഫോൺ വിളിച്ച് ചോദിക്കേണ്ടി വരും, എത്രയാണോ ഇതിന് റേറ്റ് കൊടുക്കുന്നേന്ന് വിചാരിച്ചിട്ട്, അല്ല ചോദിച്ചിട്ട്. ഇതാ നമ്മളെ പൗഡർ കണ്ടില്ലേ, വൈറ്റ് പൗഡർ. പിന്നെ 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 ഈ പ്രാവ് മുട്ട ഇതാ ഒരു ജോഡി പ്രാവിനെ തുറന്നു വിട്ടിട്ടുണ്ട് നമ്മളിതാ കണ്ടില്ലേ. അത് കുഞ്ഞായിട്ടുണ്ടായിരുന്നു, പക്ഷെ നോക്കാം അപ്പുറത്തെ ഭാഗത്തെ നമ്മ പോവാ. മുട്ടയുണ്ടോന്ന് എൻ്റെ കയ്യെത്തല്ല, ഇല്ല മുട്ടയിട്ടില്ല, മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു, കുഞ്ഞു വരെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ കോഴി പോയിട്ടില്ലേ. Beautiful animals. Thank you bro. ബ്രോയാ ഗേളാണോ മിസ്സാണോ? ഇതാ കണ്ടില്ലേ നമ്മളെ മുഗി പ്രാവുകളെ. ഇതാ ഹായ്.
വരൂ വരൂ, എല്ലാവരും വരൂ. എൻ്റെ ലൈവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം അറിയിക്കുന്നു ഞാൻ. ഇതാ നമ്മളെ മുഗി, ആൽമണ്ട് മുഗികളുണ്ട്, വൈറ്റ് മുഗിയുണ്ട്. ആ പേര് ഏതെങ്കിലും മിക്സ് ആയിട്ടുണ്ടെങ്കിൽ സോറി, നിങ്ങൾ അറിയുന്നെങ്കിൽ അത് പറഞ്ഞു താവാ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ. പാറ്റോന്നാ റണ്ണർ ഡക്കിന് അങ്ങനെയാ പറയുന്നത്. റണ്ണർ Duck കൊടുത്തോ. ഇതല്ലേ, ഇത് ലാവൻഡ്രഡ്. ഇതറിയോ നിങ്ങൾക്കറിയുമോ? ലാവ് ആൻഡ്ര എന്ത് ലാവൻഡ്രഡ്. നല്ല നല്ല കളറാണ്, ബ്ലൂവും വൈറ്റ് ആയിട്ട് വരുന്ന. കാണിച്ചു തരാം, റണ്ണർ ഡക്കിനെ കാണിച്ചു തരാം. നിങ്ങൾ പിക്ക് ഇട്ടിട്ടില്ലേ, അതിൻ്റെ ഞാൻ കാണിച്ചു തരാം. പിന്നെ കോഴി കുഞ്ഞെല്ലാം ഇതിൽ പായുന്നുണ്ടവ. കോഴി കുഞ്ഞിനെ കാണിച്ചു തരാം. ഇതാ നമ്മളെ ഫാൻസി കോഴി തേടി കണ്ടോ. ഇതാ ഫാൻസി കോഴി Duck കാണിച്ചു തരാം ബ്രോ. ഇതാ ഇതാ നമ്മളെ സേലം കോഴി, നല്ല ഫൈറ്റിങ്ങും ജമ്പിങ്ങും എല്ലാം ഉണ്ടവ. ഓടുത്തപ്പ എൻ്റെ താറാവ് ആ ഇവിടെ കിടന്നിട്ട് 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 ഒരു മിനിറ്റ്. ഗോട്ടിനെ കാണിക്കണ ചീവ ഗോട്ട് എന്തല്ല പേര്, ഏതോ ഒരു ഒരു ഓരോ നാട്ടിലത്തെ പേരല്ലേ നമ്മളെ ഇന്ത്യയിൽ. ഗോട്ട് ഗോട്ട് കാണിച്ചതാ. ആ Duck കണ്ടോളി ഗൈസ്, കണ്ടാ. ഇതാണ് നമ്മളെ runner runner duck, Indian runner duck. അതിൻ്റെ അടുത്ത് പോയാൽ അത് പുസ്ക പുസ്ക പോയേക്കാം, റൗണ്ട് അടിക്കാം. ഇതാ ഞാൻ ഡോഗിൻ്റെ അടുത്തല്ലേ പോന്നതാ. അതാ ടർക്കി കോഴിയൊക്കെ അവിടെ ഉണ്ട്, പോയി നോക്കാം. ഇത് വിഗോവ Duck, പ്ലെയിൻ ഡക്കാവ. അതാ അതിൻ്റെ ശബ്ദം കണ്ടില്ല. അത് ഗേള്, ഗേളാകുമ്പോൾ ഗേളിൻ്റെ ശബ്ദം വലിയ സൗണ്ടാണ്. അതാ അതാ ഞാൻ അടുത്ത് പോകുമ്പോൾ വായിന്ന്. ഓക്കെ, കൂട്ടിൽ കൂടാറായി, സമയമായിക്കൊണ്ട് വന്നു. അപ്പം നമുക്ക് ജസ്റ്റ് ഒരു പൂവിനെ കണ്ടോക്കാലോ. അതാ ഇതാ പൂവെല്ലാം ഉണ്ട്, ബൾബിലെല്ലാം ഉണ്ട്, എന്തും ഇല്ലാത്തൊന്നുമില്ല. ആ ഗോട്ടിട്ടതാ, ഗോട്ടൊന്നും ഉഷാറില്ലാവ, എല്ലാം മെലിഞ്ഞു പോയി. അറ സോറി എന്തിപ്പാ അളക്കാത്തത് കൊണ്ട് അളക്കുന്നത് നല്ല ഉഷാറിലുണ്ടാട്ടി. ഇത് മലബാരി ആടാവ, ഒറിജിനൽ മലബാരി, കൊമ്പില്ലാത്ത ആട്, കൊമ്പില്ലാവ. ഇതിൻ്റെ തലയിൽ മൊട്ടയാണ്. ഇപ്പൊ പോയി കൂട് കൂട് കൂടിപ്പോ എടി പടാ. എനിക്ക് വെള്ളം കിട്ടിയിട്ടേ, ഞാൻ വെള്ളം കൊണ്ടുവന്നവാ, വെള്ളത്തിന് വേണ്ടിയിട്ടേക്കുന്നു. ഇതാ അമ്മയും കുഞ്ഞിനെ കാണിച്ചു തരാ. കോഴീൻ്റെതാ മൂന്ന് ദിവസമായ വിരിഞ്ഞിട്ട് കണ്ടില്ലേ, പത്ത് മക്കളും കുഞ്ഞുങ്ങളും. പത്താ പതിനഞ്ചാ, നാല് ആറ് എട്ട് പത്താ പതിനഞ്ചല്ലേ, രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനഞ്ച്, പതിനഞ്ച് കുഞ്ഞുങ്ങളും അമ്മയവ. ഡോഗ് ഇതെങ്ങനെയുണ്ട് കണ്ടാ, നമ്മളെ നാടൻ കോഴിയും കുഞ്ഞുങ്ങളും.
സിറാസ് സിറാസേ സിറാസേ. ഇത് രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളായ പ്രാവ്, അമ്മയും അച്ഛനും. അപ്പം അതിന് ശേഷം ആദ്യം മുട്ട വെക്കാനായിട്ടുണ്ട്. ബടി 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 നോക്കുന്നുണ്ടാ? ഡോഗ് നമ്മൾ വിളിക്കുമ്പോൾ നോക്കുന്നവ. ഇത് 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 ഇതാണ് ഓസ്ട്രേലിയൻ ഗോൾഡ് പ്രാവ്, ഓൾ സ്പാനിഷ്. ഇതാ നമ്മളതാ ഓസ്ട്രേലിയൻ ഗോൾഡ് കണ്ടിരുന്നു. ഇങ്ങനത്തെ പ്രാവുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കുറേ ഉണ്ട് ഫാൻസി പ്രാവ്, കുറച്ചൊന്നല്ല. കൂട് തുറക്കാൻ ഇനിയാന്നവ. ഓരോ ഓരോ കേജ് തുറന്ന് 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 കാണിക്കണം. Goose goose. ഇതാ കുറേ ഉണ്ട് പ്രാവുകൾ, കൂട്ടത്തോടെ ഉണ്ട് പ്രാവെല്ലാം. നല്ല വലിയ വലിയ കേജിൽ ഇട്ടിട്ടുള്ളതാണ്. ഇത് പിന്നെ ഒരു ഒരു മാസമായ കോഴിക്കുഞ്ഞുങ്ങളാവ, പത്ത് എണ്ണം ഉണ്ടാവ ഒരു മാസമായത്. ഇത് സേലം കോഴി. ഇത് നമ്മളെ ഗൂസ് രാജ, രാജ കുട്ടികളെ വീത്തും രാജ. ഇവിടെ എന്നെ ഒത്തിരണ്ട, എന്നെ ഒത്തു, എന്നെ മാത്രം ഒത്തണ്ട. ഇതാ നമ്മളെ പൂവൻ കോഴി കണ്ടോളിതാ. പൂവല്ലേ, എല്ലാം കൂട്ടല്ലേ അഫാ, എല്ലാം കൂട്ടാല. പ്രാവിൻ കോഴി ആട് എല്ലാം കൂട്ടിയിട്ട് നമ്മൾ പോവാൻ തുടങ്ങുന്നു അല്ലേ? എല്ലാം മതിയാക്കല്ലേ നമുക്ക് നാളത്തെ ലൈവിലതാ. ഇന്നതാ ഇപ്പൊ വന്നിട്ടായിട്ട് ഞാൻ ഗോട്ടിന് വേണ്ടിയിട്ട് ചോറ് വെച്ചതാ. അല്ല ആട്ടിനല്ല, താറാവിനും കോഴിക്കും വേണ്ടിയിട്ട് വെച്ചതാണ് കേസ്. കണ്ടില്ലേ? അല്ലെങ്കിൽ ഇതൊന്നും വെക്കേണ്ട ആവശ്യമില്ല. എന്താ വെച്ചെങ്കിൽ നമുക്ക് സ്കൂളിൽ നിന്നെല്ലാം കിട്ടുന്നല്ലേ. അങ്ങനെ ഇല്ലല്ലോ. ഇതാ പാൻറ്റിലിവിടെ മുട്ടയിട്ടിട്ടുണ്ട് തോന്നുന്നവ. ജസ്റ്റ് നോക്കി നോക്കാം. മുട്ടയിട്ടിനാ, മുട്ടയിട്ടിനാ, അയ്യയ്യോ മുട്ടയിട്ടിനാ. ആ അതാ കണ്ടാ എഗ്ഗ്. ഇതാ പാൻറ്റയിൽ എഗ്ഗ് ഇട്ടിട്ടുണ്ട്.
ഇതെന്ത് ആ റോസ? ഇതെന്തെന്നറിയോ? ഇതാണ് ഇതാ ഈ പാൻഡയിലെ എഗ്ഗ് വിരിയാറായിട്ടുണ്ടാവും ചിലപ്പോൾ. നമുക്ക് മറ്റേ കൂട്ടിൽ നോക്കാം. Very beautiful day. Thank you thank you thank you. Egg നമ്മ നമ്മളിവിടെ എഗ്ഗ് പറയുന്ന അമ്മ, നിങ്ങളെ നാട്ടിലെന്ത് പറയുന്നതെന്ന് അറിയില്ല. നിങ്ങൾ ഏതോ നാട്ടാറല്ലേ. ഇതാ ഇത് ഇത് എഗ്ഗ് ഇട്ടിനാ? അതാ എഗ്ഗ് ഇട്ടിട്ടുണ്ട് കണ്ടാ. Two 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 കണ്ടാ. ഇതും പാൻറ്റയിലവ. ഇതാ നമ്മളെ കോഴികളൊക്കെ കൂട്ടിൽ കൂടാറായവ. എല്ലാത്തിനും ഇപ്പോൾ കൂട്ടാനുണ്ട്. അപ്പോൾ ഗെയ്സ്, നമ്മൾ ലൈവിൽ നിന്ന് പോകട്ടെ. നമുക്ക് നാളത്തെ ലൈവിൽ കാണാം അല്ലേ? ഇൻഷാ അല്ലാ എല്ലാവരും എൻ്റെ ലൈവിലേക്ക് വരണം. നിങ്ങളെ എല്ലാവരും സപ്പോർട്ട് വേണം. എനിക്ക് കുറേ ജോലിയുണ്ടവ. നോ മാമ, മാമയാ അതാരി. ഇതാ നമ്മളെ കോഴി ഉണ്ടില്ലേ, പുല്ലെല്ലാം കഴിക്കുന്നുണ്ടാവ. അതാ ഞാൻ പറഞ്ഞ കോഴി വളർത്തുന്നത് നമുക്ക് ലാഭം. എന്താ വെച്ചെങ്കിൽ ഫുഡ് നമ്മളെ കയ്യിലുള്ള പൈസ കൊടുത്തിട്ടൊന്നും ഫുഡ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതാ ഇങ്ങനെ പുല്ലുണ്ടെങ്കിൽ പറക്കി തിന്നും, മണ്ണുണ്ടെങ്കിൽ എന്തെങ്കിലും ചിള്ളിയിട്ട് പുഴുക്കൾ തിന്നും, പിന്നെ അല്ലെങ്കിൽ പുട്ടയ അരികളൊക്കെ ഉണ്ടെങ്കിൽ വിതറി കൊടുത്താലും മതി അല്ലേ? അപ്പോൾ അതാണ് നമുക്ക് ലാഭം എന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ പിന്നെ പോട്ടെ, എല്ലാവരോടും ബായ് പറയട്ടെ. ഇതാ നമ്മളെ ബ്ലാക്ക്, ബ്ലാക്ക് അല്ല ഇത് മാട കളറല്ലേ, ബ്ലാക്ക് മാടി ഇരുട്ടായിക്കൊണ്ട് വന്ന് ഗെയ്സ്. അപ്പം നമുക്ക് വിടാല്ലേ, ലൈവിൽ നിന്ന് വിടാൻ സമയമായി. ഇൻഷാ അല്ലാ നാളത്തെ ലൈവിൽ ഞാൻ ഒന്നെങ്കിൽ ഉച്ച നേരങ്ങളിൽ ഉണ്ടാവും, എല്ലാം വൈകുന്നേരം തന്നെ വരാവാ. നമുക്ക് ഒരു അഞ്ച് പതിനഞ്ചിൻ്റെ പതിനഞ്ചിനിടയിൽ വരാവാ ലൈവിൽ വൈകുന്നേരം, അല്ലെങ്കിൽ ഉച്ച നേരങ്ങളിലവാ. ഏത് നേരം എന്ന് പറയാൻ പറ്റില്ല. ബാ കൂടാല പോവാ നോക്കല. അരയെണ്ണത്തിന് ഞാൻ ഒറ്റക്ക് കൂട്ടാൻ പറ്റുന്നോന്നറിയില്ല, നോക്കി നോക്കാം. കൂട്ടിൽ പോ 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 കൂടോ കൂട്ടിൽ പോ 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 പോ. അതാ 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 അത് മാറി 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 മാറി. ഇല്ലല്ല ഇല്ലല്ല. എന്താ അത് പോയേ ബാ.
ഓക്കെ, ബായ്. നാളത്തെ ലൈവിൽ കാണാം. ടാറ്റാ. അല്ല, എന്തോ ആയില്ല. എല്ലാം നല്ല ഉഷാറായെങ്കിലേ വലിയ കോഴിയായിട്ട് വരുക. പക്ഷെ ഉഷാറൊക്കെ കുറവ്. കുറച്ച് ഇരക്കുള്ള മരുന്നൊക്കെ കൊടുക്കാനുണ്ട്. അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് കിട്ടുക. വലിയ ഹൈറ്റിലും വലിയ കോഴിയാണിത്.
അപ്പോൾ ഓക്കെ, ബായ്, സി യു. നാളത്തെ ലൈവിൽ കാണാം.